വയനാട് ദുരന്തം പോലെ, അതുപോലെ പിന്നെ അർജുനൻ അർജുനന്റെ ദുരന്തം പോലെ ഒരു വലിയ ദുരന്തമായിരുന്നു സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയായത് എന്ന് തോന്നിപ്പോയി.
ആ ആ അതാണ് കറക്റ്റ്. അദ്ദേഹം ഒരു ദുരന്തം തന്നെയാണ്.
കാരണം ഇത്രയും വലിയ സ്വന്തം സംസ്ഥാനത്ത് ഇത്ര വലിയ ദുരന്തം ഉണ്ടായിട്ട് അതേ സംബന്ധിച്ച് കാര്യമായി പ്രതികരിക്കുകയോ അവിടെ ഒന്ന് വന്ന് ആശ്വ പിന്നെ ആ ജനങ്ങളെ ആശ്വസിപ്പിക്കുകയോ ചെയ്യാൻ കഴിയാത്ത ഒരു ഒരു മന്ത്രിസ്ഥാനം എന്തിനാണ്?
ആ ഉം. ഉം. അതെ,
പിന്നെ ഇന്ത്യയിലെ ഓരോ ജനത ഓരോ മനുഷ്യനെയും പ്രതിനിധീകരിക്കേണ്ട ആളല്ലേ അദ്ദേഹം.
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇവിടെ അദ്ദേഹത്തിന്റെ തടസ്സം അതായിരുന്നുവെങ്കിൽ അത് വലിച്ചെറിഞ്ഞ് വന്നിരുന്നെങ്കിൽ കേരളം അദ്ദേഹത്തെ ആഘോഷിച്ചേനെ,
അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അദ്ദേഹത്തെ അദ്ദേഹത്തെ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ച് ആഘോഷിച്ചേനെ. പക്ഷേ ഈ മൗനം ഉണ്ടല്ലോ, അദ്ദേഹത്തിന്റെ മൗനം അദ്ദേഹത്തിന് വലിയ വലിയ അപമാനമാണ്.
അതെ.
അദ്ദേഹത്തിന് മാത്രമല്ല, അദ്ദേഹത്തെ വിജയിപ്പിച്ചു വിട്ട കേരളത്തിലെ ജനങ്ങൾക്ക് അപമാനമാണ്. ചാനലുകാർ പിന്തിരിയണം. ഈ ഇരകളോട് നിങ്ങളുടെ പിന്നെ അച്ഛൻ മരണപ്പെട്ടു അല്ലേ, അച്ഛനും നിങ്ങളും തമ്മിലുള്ള ബന്ധം എന്തായിരുന്നു, എങ്ങനെ എങ്ങനെയൊക്കെ ചോദിച്ചിട്ട് ഇവരുടെ മനസ്സിനെ കുത്തി കുത്തി നോവിപ്പിക്കുന്ന ആ ഒരു അധമ മനോഭാവം,
അതിലൊരു വ്യാപാരം കണ്ടെത്തുന്നു അല്ലേ? വ്യാപാരം കണ്ടെത്തുന്നു.
റേറ്റിംഗ് കൂട്ടാൻ വേണ്ടി എന്തൊരു എന്തൊരു കഷ്ടമാണ്, എന്തൊരു ദുരന്തമാണ് ഈ ചാനലുകാരൊക്കെ എന്ന് തോന്നിപ്പോകുന്നു.
ഉം.
എനിക്ക് തോന്നുന്നത് മോഹൻലാലിനെ പോലുള്ള വ്യക്തികളൊക്കെ ഇവിടെ വരുമ്പോ അവര് ഒരു മനുഷ്യനെന്ന അർത്ഥത്തിൽ ഈ ഭൂമിയിൽ വരുന്ന
അതെ, ഒരു സാധാരണക്കാരനായി ആ ഭൂമിയിൽ വരേണ്ടതാണ്.
അവിടെ അവിടെ വന്ന് അവരുടെ എല്ലാ വേഷപ്പകർത്തുകളും ഒഴിവാക്കി, അവരുടെ ജാടകളൊക്കെ ഒഴിവാക്കി അവിടെ അവരോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒരവസ്ഥയിലേക്ക് വന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോയി.
ആ അതെ. ഉം.
ഇത് ഒരു പിന്നെ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത വിധത്തിലുള്ള ഒരു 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 ജാടയുടെ സ്വഭാവത്തിലേക്ക് പോകുന്നു.
നമസ്കാരം. ദുരന്തഭൂമിയിൽ മലയാളത്തിൻ്റെ പ്രിയ നടൻ മോഹൻലാൽ എത്തി ദുരന്തത്തിന് ഇരയായവരെ കാണാൻ. എന്നാൽ നടൻ മോഹൻലാൽ ദുരന്തഭൂമിയിൽ എത്തിയത് ഒരു സൈനികന്റെ വേഷത്തിലാണ്. അദ്ദേഹം ലെഫ്റ്റനന്റ് കേണലാണ്. അപ്പോൾ അദ്ദേഹം അവിടെ വന്ന് ഇറങ്ങിയത് ഒരു ഇത്തരത്തിലൊരു വേഷത്തിൽ വന്നിറങ്ങി ദുരന്തഭൂമിയിൽ പോയതിൽ ഒരു ഔചിത്യക്കേട് ഉണ്ടോ എന്നൊരു സംശയം ഈ അവസരത്തിൽ ഉണ്ടാകുന്നു. അതായത് അദ്ദേഹം അവിടെ സാധാരണക്കാരുടെ ഇടയിൽ അദ്ദേഹം ചെന്നു, അദ്ദേഹം സംസാരിച്ചു, അവരോട് അവരുടെ വേദന പങ്കിട്ടു, എല്ലാം ശരിയാണ്. അദ്ദേഹം ഒരു വളരെ വലിയൊരു തുക അദ്ദേഹം അവിടെ ആ ദുരന്ത ഭൂമിയിലേക്ക് സംഭാവന ചെയ്തു. ഒക്കെയാണെങ്കിലും ഇത്തരത്തിലൊരു വേഷത്തിൽ അദ്ദേഹം അവിടെ പോകേണ്ടതുണ്ടായിരുന്നോ എന്നൊരു ചോദ്യം ഇവിടെ ഉണ്ടാവുകയാണ്. അദ്ദേഹം ഒരു സാധാരണക്കാരനായി സാധാരണക്കാരുടെ ഇടയിലേക്ക് ചെന്നിരുന്നു എങ്കിൽ അദ്ദേഹത്തിൻ്റെ ഈ യാത്രയ്ക്ക്, ഈ സന്ദർശനത്തിന് ഒരു വില ഉണ്ടായേനെ. ഇനി മറ്റൊരു കാര്യം കൂടി, നമുക്ക് ഇന്നിപ്പോൾ സാമൂഹിക മാധ്യമങ്ങളിൽ ഈ ദുരന്ത ഭൂമിയിൽ അവിടെ നമ്മൾ കണ്ട പല കാഴ്ചകളെക്കുറിച്ചും, അതായത് ഇന്ന് കേരളത്തിൽ ഉണ്ടായിട്ടുള്ള ഒരു ഒരു മനുഷ്യൻ ഒരു മനുഷ്യനെ ഒരു മനുഷ്യനെ ദുരന്ത ഭൂമിയിൽ കാണിച്ചാൽ അയാൾ ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ ആളാണ്, അയാൾ അയാൾ അവിടെ ഏത് പാർട്ടിയെ പ്രതിനിധീകരിക്കുന്ന ആളാണ്, അയാൾ ആർക്ക് വേണ്ടിയാണ് ചെയ്യുന്നത്, അതായത് മനുഷ്യനായിട്ട് അവിടെ നിന്നുകൊണ്ട് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും പ്രതിനിധിയല്ലാതെ ആരും ഇല്ല എന്ന രീതിയിൽ ചില ചർച്ചകൾ, അതായത് ആ ഒരു ഇപ്പോൾ സാമൂഹിക പ്രവർത്തനമാണ്, ഒരു ദുരന്ത ഭൂമിയിൽ ഒരു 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 നല്ലൊരു പ്ര നല്ലൊരു പ്രവൃത്തിയാണ് ചെയ്യുന്നതെങ്കിലും അതിനും ഒരു രാഷ്ട്രീയത്തിൻ്റെ മാനമുണ്ടെന്നും അതിൽ ഇന്ന രാഷ്ട്രീയക്കാർ വന്നുവെന്നും ഇന്ന രാഷ്ട്രീയക്കാർ വന്നില്ല എന്നുമൊക്കെ സമൂഹത്തിൽ അറിയപ്പെടുന്ന മുഖങ്ങളെ ഇരുത്തി ചില സാമൂഹിക മാധ്യമങ്ങൾ നടത്തുന്ന വിമർശനങ്ങൾ ശരിയാണോ? രണ്ടാമത് ഇനി നമുക്ക് പറയാനുള്ള മറ്റൊരു സംഗതി എന്ന് പറഞ്ഞാൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി സുരേഷ് ഗോപി കേരളത്തിന്റെ പ്രതിനിധിയായി കേന്ദ്രത്തിൽ മന്ത്രിയായ ശേഷം ഉണ്ടാകുന്ന രണ്ടാമത്തെ ദുരന്തം, ഈ രണ്ടാമത്തെ ദുരന്തത്തിൽ, വയനാട് ദുരന്തത്തിൽ, ഈ ദുരന്തത്തിൽ അദ്ദേഹം ഇതുവരെ എവിടെ പോയിരിക്കുന്നു? അദ്ദേഹത്തിന്റെ ഒരു നിഴൽ പോലും അവിടെ കാണാനില്ല, അദ്ദേഹത്തെ നമുക്ക് കാണാൻ പോലും കഴിയുന്നില്ല. ഇനിയും നമുക്ക് മറ്റൊന്ന് പറയാനുള്ളത് ചാനലുകാരെ കുറിച്ചാണ്. ഈ ദുരന്ത ഭൂമിയിൽ അപകടം പറ്റി ആശുപത്രിയിൽ കിട ആശുപത്രി കിടക്കയിൽ കിടക്കുന്നവരുടെ അരികിലേക്ക് മൈക്കും കൊണ്ടുപോയി വെച്ച് മരിച്ചത് അച്ഛനാണെങ്കിൽ അച്ഛൻ്റെ അച്ഛനെക്കുറിച്ചുള്ള ഓർമ്മകൾ ഒരു മകനോട് ചോദിക്കുന്നു. അതായത് ഈ ദുരന്തത്തിൻ്റെ കണ്ണീരിൽ പെട്ടിരിക്കുന്ന ആൾക്കാർ അവരുടെ കണ്ണീര് വിറ്റ് തങ്ങളുടെ ചാനലിന് റേറ്റിംഗ് ഉണ്ടാക്കാനായി ശ്രമിക്കുകയാണോ ഈ അവതാരകർ എന്ന് ഒരു വേള നാം ചിന്തിച്ചു പോകുന്നു. ഇത് ശരിയാണോ? ഇതിനെ ഇത്തരം നമ്മൾ ഈ പറഞ്ഞ നാല് കാര്യങ്ങളെക്കുറിച്ച് നമ്മുടെ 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 ചാനലിൽ ചർച്ചയ്ക്കും അല്ലാതെയുമൊക്കെ വന്നിട്ടുള്ള മുസ്തഫ മൗലവി ഇതാ ഈ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നു. ഇത്തരത്തിലുള്ള സാമൂഹ്യ വിപത്തിനെക്കുറിച്ച് അദ്ദേഹത്തെ പോലൊരു മത പുരോഹിതൻ സംസാരിക്കുന്നത് എന്തെന്ന് നമുക്ക് കേൾക്കാം.
ഈ കഴിഞ്ഞ ഒരു നാലഞ്ച് ദിവസത്തിൽ കൂടുതലായി നമ്മളൊരു ദുരന്ത മുഖത്താണ്. വയനാട് ഒരു വൻ ദുരന്ത മേഖലയിലാണ്. അപ്പോ അപ്പോ നമുക്ക് ഈ ദുരന്ത ഭൂമിയിൽ ഇന്ന് നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട നടൻ മോഹൻലാല് ഇന്ന് അവിടെ വന്നിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
അദ്ദേഹം സഹായധനം പ്രഖ്യാപിച്ചിട്ടുണ്ട്, ഒക്കെ ശരിയാണ്. പക്ഷേ അദ്ദേഹം അവിടെ വന്ന് ഇറങ്ങിയ ശേഷം അദ്ദേഹത്തിന്റെ ആ ഒരു വേഷപ്പകർച്ചയും, അദ്ദേഹം ഒരു നാവികനാണ്, ലെഫ്റ്റനന്റ് കേണലാണ്, എല്ലാം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അത്തരത്തിലൊരു വേഷമൊക്കെ ഇട്ടുകൊണ്ട് അവിടെ അങ്ങനെ ഒരു ഒരു അദ്ദേഹം അങ്ങനെ ഇറങ്ങി ആൾക്കാരുടെ ഇടയിൽ നടന്നതിൽ ഒരു ഔചിത്യക്കേട് ഉണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്ന് പറയാം.
അങ്ങ് ഇത് സംസാരിക്കുമ്പോ ഇന്നലെ വെള്ളിയാഴ്ച
ഉം.
വെള്ളിയാഴ്ച പ്രാർത്ഥനയുടെ പ്രഭാഷണത്തിൽ എന്റെ വിഷയം ഇതായിരുന്നു. അതായത് അവിടെ നമ്മൾ മനുഷ്യരുടെ, സാധാരണക്കാരായ മനുഷ്യരുടെ ഇടപെടലും അവരുടെ സന്നദ്ധതയൊക്കെ നമ്മൾ കണ്ടു. പക്ഷെ അക്കൂട്ടത്തിലും നമ്മൾ കണ്ട ഒരു നമ്മളെ ലജ്ജിപ്പിക്കുന്ന ഒരു സംഗതി എന്തെന്ന് വെച്ചാൽ, ഓരോരുത്തരും വരുന്നത്, ചില ആളുകളൊക്കെ വരുന്നത് അവരുടെ സംഘടനയുടെ ഡ്രസ്സ് ധരിച്ചുകൊണ്ടാണ്.
അതെ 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 അതെ.
S Y S, S K S S S, പിന്നെ ടീം വെൽഫെയർ, അതുപോലെ S F I, D Y F I എന്നൊക്കെ പറഞ്ഞിട്ട്
ആ ആ ആ സേവാഭാരതി, ആ ഓ
ആ വൈറ്റ് ഗാർഡ്, സേവാഭാരതി, ഇങ്ങനെ ഓരോരുത്തരും അവരവരുടെ ഡ്രസ്സ് ധരിച്ചുകൊണ്ടാണ് വരുന്നത്.
അതെ അതെ,
ഒരു മനുഷ്യനെന്ന നിലയിൽ ദുരന്തമുഖത്ത് പോലും എഴുന്നേറ്റ് നിൽക്കാൻ കഴിയാത്ത വിധം സംഘടനാ അടിമത്വം ബാധിച്ചു പോയ ഒരു മലയാളി മനസ്സിനെ ഓർത്ത് ലജ്ജ തോന്നിപ്പോയി ആ സമയത്ത്.
തീർച്ചയായിട്ടും
അവർ അവരുടെ സന്നദ്ധതയൊക്കെ നമ്മൾ അംഗീകരിക്കുമ്പോഴും സംഘടനയെ പ്രൊജക്ട് ചെയ്യുന്ന, അതിനെ പൊലിപ്പിച്ച് കാണിക്കുന്ന, മനുഷ്യനെന്ന വിലാസത്തെ അവഗണിച്ച് കളയുന്ന ഈ ഒരു അധമ ബോധം വല്ലാത്ത ഒരു ദുരന്ത കാഴ്ചയായിട്ട്, ദുരന്ത ഭൂമിയിൽ നമുക്ക് മറ്റൊരു ദുരന്തമായിട്ട് തോന്നി.
തീർച്ചയായിട്ടും ഉം ഉം അതെ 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 അതെ.
അപ്പൊ ഈ മോഹൻലാൽ എന്ന് പറയുന്ന മഹാനടന്റെ അദ്ദേഹത്തോടുള്ള ആദരവ്, അദ്ദേഹത്തിന്റെ ഇന്റൻഷൻ എന്താണ് എന്ന് അറിയില്ല.
ഉം
അതുകൊണ്ട് തന്നെ നമുക്ക് അതേക്കുറിച്ചൊരു വ്യക്തമായി വിലയിരുത്താൻ കഴിയില്ല.
ഉം
അവിടെ ജോലി ചെയ്യുന്ന സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന സൈനികർക്കൊരു പ്രചോദനമായിട്ടാണോ അദ്ദേഹം അത് ധരിച്ചത് എന്ന് അറിയില്ല.
ഉം അല്ല, അത് അതിന്റെ ആവശ്യം അദ്ദേഹത്തിന്റെ പ്രചോദനത്തിന്റെ ആവശ്യമൊന്നുമില്ല.
അല്ല,
ആ സൈനികർ ആ പാലം നിർമ്മിച്ചപ്പോ തന്നെ മനസ്സിലായി അവർ എത്രത്തോളം ഡെഡിക്കേറ്റഡ് ആയിട്ടാണ് ഈ കാര്യങ്ങൾ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
സൈന്യം എന്ന് പറയുന്നത് അങ്ങനെയാണല്ലോ സാർ. ആ
തീർച്ചയായിട്ടും എന്ന് മാത്രമല്ല, നമ്മൾക്ക് ഇന്ത്യൻ സൈന്യത്തെക്കുറിച്ച് ഓർത്ത് നമ്മൾ അഭിമാനം അഭിമാനം കൊള്ളുന്ന നിമിഷങ്ങളായിരുന്നു.
അഭിമാനമേ അഭിമാനമേ ഉള്ളൂ. ഉം അതെ അതെ,
ആ പിന്നെ ഹെലികോപ്റ്ററൊക്കെ ആ ദുരന്ത ഭൂമിയിൽ ഒരു നൂല് നൂല് പിടിച്ചെന്ന വണ്ണം ഇറക്കിയിട്ട് അവിടെ പിന്നെ എയർലിഫ്റ്റ് ചെയ്യുന്ന കാഴ്ചയൊക്കെ നമുക്ക് വല്ലാത്ത ഒരു രോമാഞ്ചം ഉണ്ടാക്കിയ കാഴ്ച.
തീർച്ചയായിട്ടും.
എനിക്ക് തോന്നുന്നത് മോഹൻലാലിനെ പോലുള്ള വ്യക്തികളൊക്കെ ഇവിടെ വരുമ്പോ അവര് ഒരു മനുഷ്യനെന്ന അർത്ഥത്തിൽ ഈ ഭൂമിയിൽ നിൽക്കുന്ന
അതെ, ഒരു സാധാരണക്കാരനായി ആ ഭൂമിയിൽ വരേണ്ടതാണ്.
അവിടെ അവിടെ വന്ന് അവരുടെ എല്ലാ വേഷപ്പകർച്ചുകളും ഒഴിവാക്കി, അവരുടെ ജാടകളൊക്കെ ഒഴിവാക്കി അവിടെ അവരോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒരവസ്ഥയിലേക്ക് വന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോയി ആ ഇത് കണ്ടപ്പോ.
ആ അതെ ഉം അതെ അതെ അതെ.
മോഹൻലാൽ എന്ന് പറയുന്ന ആ ഒരു പച്ച മനുഷ്യൻ അവർക്കിടയിലേക്ക്, ആ ദുരന്ത ഇരകളാക്കപ്പെട്ട മനുഷ്യർക്കിടയിലേക്ക് വന്ന് അവരെ ചേർത്ത് പിടിക്കുമ്പോണ്ടാകുന്ന ഒരു ഒരു സന്തോഷവും.
ഉം ഉം നമ്മുടെ മനസ്സിനൊക്കെ കിട്ടുന്ന ഒരു തൃപ്തി, ഒരു സന്തോഷം, അത് അദ്ദേഹം കണ്ടു, പാവങ്ങളെ, സാധാരണക്കാരെ കണ്ടു എന്നൊരു തോന്നല്.
അതെ അതെ, ഇത് ഒരു പിന്നെ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത വിധത്തിലുള്ള ഒരു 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 ജാടയുടെ സ്വഭാവത്തിലേക്ക് പോകുന്നത്.
അതെ.
ഞാൻ ഇപ്പോ ഈ പിന്നെ സഹായത്തിന്റെ വാർത്തകളൊക്കെ കണ്ടപ്പോഴോ മമ്മൂട്ടി, ദുൽഖർ, അതുപോലെ കമൽഹാസൻ, പിന്നെ ഫഹദ്, നസ്രിയ, പിന്നെ അതുപോലെ നമ്മുടെ ലീല ഗ്രൂപ്പ്, യൂസുഫ് അലി, ഇവരൊക്കെ കൊടുത്തിരിക്കുന്ന കോടികളും ലക്ഷങ്ങളും ഒക്കെ കണ്ടപ്പോ എന്തെന്നില്ലാത്ത സന്തോഷം.
ഉം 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 ഉം
കാരണം മനുഷ്യരെ മനുഷ്യർ ചേർത്ത് നിർത്തുന്ന ഒരു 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 കാഴ്ചയുണ്ടല്ലോ, അത് നമുക്ക് വലിയ പ്രതീക്ഷ നൽകുന്ന കാഴ്ച.
തീർച്ചയായിട്ടും. അല്ല, ലാല് മോഹൻലാൽ മൂന്ന് കോടി രൂപ സംഭാവന കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. മൂന്ന് കോടി രൂപയ്ക്ക് അദ്ദേഹം വേണ്ട കാര്യങ്ങൾ, പുനരധിവാസ പ്രവർത്തനങ്ങൾ ചെയ്യുമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ അതെ,
ആ
തീർച്ചയായിട്ടും അതൊക്കെ അതൊക്കെ നമ്മൾ വിലമതിക്കേണ്ട കാര്യം തന്നെയാണ്. ഏഹ് അത് അതിലൊരു ചെറിയൊരു ഒരു പ്രക്ഷിപ്തമാണ് ഈ ഈ വേഷം എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും പറയണം
ആ വേഷത്തോട് നമുക്കൊട്ടും പിന്നെ അനാദരവില്ല കേട്ടോ. അത് സൈനിക വേഷം എന്ന് പറഞ്ഞ മഹത്തായ വേഷമാണ്. പക്ഷെ ഈ ഒരു ഭൂമികയിൽ വരുമ്പോഴെങ്കിലും മോഹൻലാലിനെ അത് ഉപേക്ഷിച്ചിട്ട് ഒരു പച്ച മനുഷ്യനായിട്ട് നമ്മുടെ നാടൻ വേഷത്തിൽ വന്ന് ആ മനുഷ്യരെ ചേർത്ത് നിർത്തുന്നതായിരുന്നു കൂടുതൽ ഉചിതമെന്ന് അത് കണ്ടപ്പോ എനിക്ക് തോന്നിപ്പോയി. അങ്ങനെ ആയിരുന്നല്ലോ വേണ്ടത്.
അതെ അതെ.
ഏ
അതുപോലെ അങ്ങ് അങ്ങ് പറഞ്ഞ ഈ മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികൾ എന്ന രീതിയിൽ കുറെ മനുഷ്യർ ചെളിയിൽ പൂണ്ട് ജീവന് വേണ്ടി ചെളിയിൽ പകുതിയും പൂണ്ട് കഴുത്തറ്റം ചെളിയിൽ നിന്നുകൊണ്ട് രക്ഷിക്കാൻ കൈ ഉയർത്തുന്ന ജനങ്ങൾക്കിടയിലേക്ക് ഇത്തരത്തിൽ രാഷ്ട്രീയം നടത്തിയ ആ വിമർശനവും വളരെ ഒരു ആ വിമർശനമല്ല, ആ പറഞ്ഞത് വളരെ ആ കണ്ടത് ആ കാഴ്ചകൾ അതൊക്കെ ഒരു വേദന തന്നെയാണ് ശരിക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും മനുഷ്യരുടെ ഉള്ളിലുള്ള മനുഷ്യത്വത്തെ ജ്വലിപ്പിക്കുന്നതിന് പകരം നീ ഇന്ന രാഷ്ട്രീയ പാർട്ടിക്കാരനാണ് അതുകൊണ്ട് എന്ന അർത്ഥത്തിൽ വരുമ്പോ നമുക്ക് ഒരു മലയാളിയായി ജനിച്ചു പോയതിൽ, ഇത്തരത്തിലുള്ള സംഘടന അടിമത്തം പേറുന്ന മലയാളികളുടെ കൂട്ടത്തിൽ ജനിച്ചു പോയതിൽ ഒരു നിമിഷമെങ്കിലും ലജ്ജ തോന്നിപ്പോയ അവസ്ഥകളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഉം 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 ഉം
കാരണം അവിടുന്ന് ഒരാള് ഒരു ടി വി ട്വന്റി ഫോറിലാണെന്ന് തോന്നുന്നു, ട്വന്റി ഫോറിന്റെ ഒരു പ്രതിനിധി ചോദിക്കുമ്പോൾ ഞാൻ ഇന്ന രാഷ്ട്രീയ പാർട്ടിക്കാരനാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ സംസാരിച്ചു തുടങ്ങുന്നത്.
അതെ അതെ. ഉം സംസാരിച്ചു തുടങ്ങുന്നത്.
എന്തുമാത്രം ഒരു അടിമത്ത മനോഭാവമാണ്.
സാർ, ഇത് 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 അങ്ങ് പറയുമ്പോൾ നമ്മുടെ സാമൂഹിക മാധ്യമങ്ങളിൽ വന്ന ചില വീഡിയോസ് താങ്കൾ കണ്ടായിരുന്നോ? അതായത് ഞാൻ മാധ്യമത്തിന്റെ പേരൊന്നും പറയുന്നില്ല, മലയാളത്തിലൊരു പ്രമുഖ സാമൂഹിക മാധ്യമത്തിൽ അതിന്റെ അവതാരകന്റെ ചോദ്യങ്ങൾക്ക് ആ ആ തിരിച്ചു പറയുന്ന വ്യക്തി ഒരു വലിയ മനുഷ്യനാണ്. അദ്ദേഹം ഒരിക്കലും അദ്ദേഹത്തോട് ഇത്തരത്തിൽ ഒരു ചോദ്യങ്ങളും ആ അവതാരകൻ ചോദിക്കാൻ പാടില്ലായിരുന്നു. അദ്ദേഹം ചോദിച്ചത് ഈ ഇപ്പൊ ഇപ്പൊ അങ്ങ് പറഞ്ഞതുപോലുള്ള രാഷ്ട്രീയമായിരുന്നു. ആ ദുരന്ത ഭൂമിയിൽ സംഭവിച്ച വേദനയെ കുറിച്ചല്ല. ആ വേദനയിലും അതായത് ക്ഷീരമുള്ളവരകിലും അകിടും ചുവട്ടിലും ചുവട്ടിലും ചോര തന്നെ കൊതുകിന് കൗതുകം എന്ന് പറയുന്നത് പോലെ അത്തരത്തില്, അതായത് ഈ സാമൂഹ്യ മാധ്യമങ്ങൾ വരെ വർഗീയ വിഷം ചീറ്റുന്ന രീതിയിലാണ് പെരുമാറിയത്.
അകിടിൻ ചുവട്ടിലും
അത് അങ്ങക്ക് ഞാൻ അതിന്റെ വീഡിയോ ഞാൻ സമയം പോലെ അയച്ചു തരാം. അപ്പോ അങ്ങ് അങ്ങ് ഇതിനെക്കുറിച്ച് തുടർന്നും കുറച്ചുകൂടെ ഒന്ന് സംസാരിക്കണം. ഇതെല്ലാം കാണുമ്പോൾ ഒരു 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 പുരോഹിതൻ എന്ന രീതിയിൽ, ഒരു മത പുരോഹിതൻ എന്ന രീതിയിൽ, പോട്ടെ മതം പോകട്ടെ, ഒരു മനുഷ്യരെന്ന രീതിയിൽ പിന്നെ താങ്കൾക്ക് എന്തൊക്കെയാണ് തോന്നുന്നത്? അതുപോലെ നമ്മുടെ K P C C president പിന്നെ ബഹുമാനപ്പെട്ട M L A Ramesh Chennithala, അദ്ദേഹം പ്രതിപക്ഷ നേതാവായിരുന്ന പഴയ പ്രതിപക്ഷ നേതാവ്, അദ്ദേഹത്തിന്റെ ഫണ്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുത്തതിനെ കുറ്റം പറഞ്ഞുകൊണ്ട് സംസാരിച്ചു K P C C president. അതും ഒരു ശരിയായ നടപടിയാണോ എന്ന് ഈ അവസരത്തിൽ അത് അനുചിതമല്ലേ എന്നൊരു ചോദ്യം കൂടെയുണ്ട് എനിക്ക്.
തീർച്ചയായിട്ടും അത് ഇതിലിവിടെ ഒരു ഭീതിതമായ അന്തരീക്ഷം എന്ന് പറയുന്നത് മലയാളിക്ക് രാഷ്ട്രീയത്തിന്റെയും സംഘടനയുടെയും കണ്ണിലൂടെ അല്ലാതെ ഒന്നും കാണാൻ കഴിയാത്തൊരവസ്ഥ.
അതെ
മനുഷ്യരിങ്ങനെ ഇവിടെ പിടഞ്ഞു വീണ് മരിക്കുമ്പോൾ സി എമ്മിന്റെ ഫണ്ടിലേക്ക് നമ്മൾ ആകാവുന്നത് കൊടുത്ത് എന്നിട്ട് ആ മനുഷ്യരെ ചേർത്ത് നിർത്താൻ ഔദ്യോഗിക സംവിധാനങ്ങളോടൊപ്പം ചേരുന്നതിന് പകരം അതിനെ നിരുത്സാഹപ്പെടുത്തുന്ന പ്രവണത, അത് എത്ര വലിയ മഹാന്റെ ഭാഗത്തു നിന്നാണെങ്കിലും രാക്ഷസ മനോഭാവമുള്ളവർക്ക് മാത്രമേ അത് കഴിയുള്ളൂ എന്ന് എനിക്ക് പറയാനുള്ളത്.
അതെ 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 അതെ. ഒന്ന് ഒന്നുകൂടെ ചോദിച്ചോട്ടെ മൗലവി, നമ്മുടെ ഈ സുരേഷ് ഗോപി എന്ന് പറയുന്ന കേന്ദ്രമന്ത്രി, അദ്ദേഹം കേന്ദ്രമന്ത്രിയായ ശേഷമുള്ള രണ്ടാമത് ഒരു ദുരന്തമാണിത്. അതായത് അദ്ദേഹം അർജുൻ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ, നമ്മൾ ഈ പറയുന്ന പോലെ അദ്ദേഹം അവന്റെ ജീവിതവൃത്തിക്കിടയിൽ അവനെ കാണാതെ പോയി, വെള്ളത്തിൽ വീണവനെ കാണാതെ പോയ ഒരു ഭയങ്കര സംഭവം നമ്മുടെ കേരള കർണാടക അതിർത്തിയിൽ. അതിന് ആ ആ സംഭവത്തിൽ അദ്ദേഹം ഇതുവരെ ഒരു ഒരു മറുപടി അതിനെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞിട്ടില്ല. അതിനുശേഷം ഇപ്പോ രണ്ടാമത് ഈ ഒരു ഈ ഒരു സംഭവം ഉണ്ടായിട്ട് ഈ നിമിഷം വരെ അദ്ദേഹം ആ സ്ഥലത്ത് വന്നിട്ടില്ലല്ലോ, അദ്ദേഹം ആ ഏരിയയിൽ വന്നിട്ടില്ല. അദ്ദേഹം അപ്പോ പിന്നെ കേന്ദ്രമന്ത്രി ആയതിനു ശേഷം അദ്ദേഹത്തിന് എന്താണ് ഇത്രയും ഒരു എന്താണ് അദ്ദേഹത്തിന്റെ ആ ഒരു ഒരു മാറ്റം? അതിൽ നമുക്ക് ശരിക്കും വേദന ഉണ്ടാകുന്നില്ലേ?
എനിക്ക് തോന്നുന്നു ഈ വയനാട് ദുരന്തം പോലെ, അതുപോലെ പിന്നെ അർജുനൻ അർജുനന്റെ ദുരന്തം പോലെ ഒരു വലിയ ദുരന്തമായിരുന്നു സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയായത് എന്ന് തോന്നിപ്പോയി.
ഉം ആ ആ അതാണ് കറക്റ്റ്. അദ്ദേഹം ഒരു ദുരന്തം തന്നെയാണ്.
കാരണം ഇത്രയും വലിയ സ്വന്തം സംസ്ഥാനത്ത് ഇത്ര വലിയ ദുരന്തം ഉണ്ടായിട്ട് അതേ സംബന്ധിച്ച് കാര്യമായി പ്രതികരിക്കുകയോ അവിടെ ഒന്ന് വന്ന് ആശ്വ പിന്നെ ആ ജനങ്ങളെ ആശ്വസിപ്പിക്കുകയോ ചെയ്യാൻ കഴിയാത്ത ഒരു ഒരു മന്ത്രിസ്ഥാനം എന്തിനാണ്?
ആ ഉം ഉം അതെ
അതിന് അദ്ദേഹത്തിന് തടസ്സമാകുന്നത് ബി ജെ പി രാഷ്ട്രീയമാണെങ്കിൽ, അല്ലെങ്കിൽ അതിന് അദ്ദേഹത്തിന് തടസ്സമാകുന്നത് ഇവിടുത്തെ ഗ്രൂപ്പ് കളിയാണെങ്കിൽ, അത് വേണ്ടെന്ന് വെച്ച് വന്നെങ്കിൽ ഈ കേരളം അദ്ദേഹത്തെ
അതെ അതെ നമ്മൾ ഈ ശിരൂരത്തെ ശിരൂരത്തെ കാര്യമാണ് ഒന്നാമത്തെ കാര്യം. ശിരൂര് അർജുനെ കാണാതായ വിഷയമാണ് ഒന്നാമത്തെ കാര്യം. ഇപ്പൊ രണ്ടാമത് വയനാട്.
അതെ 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 വയനാട്
അപ്പോ പറയണം, അങ്ങ് പറയണം. ഉം
അല്ല, അദ്ദേഹം അദ്ദേഹത്തിന് ഒരുപക്ഷെ ഇവിടുത്തെ ഗ്രൂപ്പ്, ഈ ബി ജെ പി ഗ്രൂപ്പ് രാഷ്ട്രീയം അദ്ദേഹത്തിന് ചിലപ്പോൾ തടസ്സമായിരിക്കാം. അദ്ദേഹത്തെ ഇങ്ങോട്ട് വരാൻ ചില ആരെങ്കിലും അനുവദിക്കുന്നില്ലായിരിക്കാം.
ഉം.
അങ്ങനെയുള്ള ഘട്ടം ഉണ്ടെങ്കിൽ
സാർ, അങ്ങനെ അനുവദിക്കാതിരുന്നാൽ വരേണ്ടതല്ലല്ലോ സാർ. ഒരു ഒരു കേന്ദ്രമന്ത്രി എന്ന് പറയുമ്പോൾ അദ്ദേഹം ഏതെങ്കിലും ഒരു പ്രദേശത്തിന്റെ കേന്ദ്രമന്ത്രി അല്ലല്ലോ സാർ. അദ്ദേഹം ആ ആ
അല്ല അല്ല അദ്ദേഹം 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 പിന്നെ ഇന്ത്യയിലെ ഓരോ ജനത ഓരോ മനുഷ്യനെയും പ്രതിനിധീകരിക്കേണ്ട ആളല്ലേ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അദ്ദേഹം ഇവിടെ അദ്ദേഹത്തിന് തടസ്സം അതായിരുന്നുവെങ്കിൽ അത് വലിച്ചെറിഞ്ഞ് വന്നിരുന്നെങ്കിൽ കേരളം അദ്ദേഹത്തെ ആഘോഷിച്ചേനെ,
അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അദ്ദേഹത്തെ അദ്ദേഹത്തെ രണ്ട് കൈയിൽ നീട്ടി സ്വീകരിച്ച് ആഘോഷിച്ചേനെ. പക്ഷേ ഈ മൗനം ഉണ്ടല്ലോ, അദ്ദേഹത്തിന്റെ മൗനം അദ്ദേഹത്തിന് വലിയ വലിയ അപമാനമാണ്.
അതെ
അദ്ദേഹത്തിന് മാത്രമല്ല, അദ്ദേഹത്തെ വിജയിപ്പിച്ചു വിട്ട കേരളത്തിലെ ജനങ്ങൾക്ക് അപമാനമാണ്.
അപമാനമാണ്. അപ്പൊ അപ്പോ പ്രിയപ്പെട്ട മൗലവി, എനിക്ക് ഈ ചർച്ച അവസാനിപ്പിക്കുന്ന മുമ്പ് ഒന്നുകൂടെ എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങളൂടെ ചോദിച്ച് എനിക്ക് ചർച്ച അവസാനിപ്പിക്കാം. അതായത് ഒന്ന്, മോഹൻലാലിന്റെ ഈ വന്ന് ഇറങ്ങിയ ഈ കാണിച്ച ചേഷ്ടകളെ കുറിച്ച്. രണ്ട്, നമ്മൾ ഈ സാമൂഹിക മാധ്യമങ്ങൾ ഈ അവസരത്തിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ടോ? ഇങ്ങനെ ഈ ഒരു രണ്ട് കാര്യങ്ങളിലൂടെയും പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ ചർച്ച അവസാനിപ്പിക്കാം. ഒന്ന്, അതുകൂടെ താങ്കളൊന്ന് വിലയിരുത്തണം.
മോഹൻലാൽ എന്ന് പറയുന്ന ഒരു ഒരു കലാകാരനെ ഞാൻ ഈ അർത്ഥത്തിൽ അടച്ചു വിമർശിക്കാൻ ഞാൻ തയ്യാറല്ല. പക്ഷെ അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ ഇന്നത്തെ വരവ് പിന്നെ അദ്ദേഹം ആ വസ്ത്രം ധരിച്ച്, സൈനിക വേഷം ധരിച്ച് സൈനികർക്കിടയിൽ നിന്ന് ഒരു പിന്നെ ഒരു കെട്ടുകാഴ്ച പോലെ തോന്നിയ അത് വല്ലാതെ വേദനിപ്പിച്ചു. അതൊരു സത്യമാണ്, വേദനിപ്പിച്ചു. അപ്പൊ അതേ സ്ഥാനത്ത് അദ്ദേഹം അവിടെ പ്രഖ്യാപിച്ച സഹായധനവും ആ ജനങ്ങളോട് കാണിച്ച സ്നേഹവും ഒക്കെ നമ്മൾ ഉൾക്കൊള്ളുന്നു.
വളരെ വലുതാണ്, വളരെ വലുതാണ്, ഉൾക്കൊള്ളുന്നു.
അതെ, വളരെ വലുതാണ്, അത് ഉൾക്കൊള്ളുന്നു ഉൾക്കൊള്ളുന്നു.
അതെ
പക്ഷേ ഇതൊരു ഒരു കെട്ടുകാഴ്ച പോലെ തോന്നിപ്പോയി, അത് വേദനിപ്പിക്കുകയും ചെയ്തു.
അതെ
അതുപോലെ സമൂഹ സാമൂഹ്യ മാധ്യമം എന്ന് പറയുന്നത് ഒരു സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി പോകുന്നുണ്ടോ എന്ന് തോന്നിപ്പോകുന്നു. പലപ്പോഴും തെറ്റായ വാർത്തകൾ, ഇത് ആഘോഷിക്കുകയാണോ, ഈ ദുരന്തം ആഘോഷിക്കുകയാണോ എന്ന് തോന്നിപ്പോകുന്ന വിധത്തില് പിന്നെ സോഷ്യൽ മീഡിയ പെരുമാറുന്നു. പലപ്പോഴും ഈ പിന്നെ ഈ ഇരകൾക്ക് സഹായമാകേണ്ടുന്നതിന് പകരം ഇരകളെ ഒറ്റപ്പെടുത്തുന്ന വിധത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പോലും ഒന്നും ഒന്നും ചെയ്യരുത്, അത് അഴിമതിയാണ്, ആകെ അഴിമതി പോലുള്ള സംഗതികളെ നമ്മൾ കൈകാര്യം ചെയ്യേണ്ടത് മറ്റൊരു ഘട്ടത്തിലല്ലേ, ഈ അവസരത്തിൽ ചേർന്ന് നിൽക്കുകയല്ലേ വേണ്ടത്.
അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതുപോലെ പിന്നെ എനിക്ക് ചാനലുകാരോട് ഒരു കാര്യം പറയാനുണ്ട്.
ഉം
ചാനലുകാരികൾ ഇരകളോട് സംസാരിക്കുമ്പോൾ അവരുടെ റേറ്റ് കൂട്ടാൻ വേണ്ടി കരയിപ്പിക്കുന്നത് വരെ നിരന്തരം കുത്തി കുത്തി ചോദിച്ച് ഈ അവരുടെ വേദനകളെ മാർക്കറ്റാക്കി മാറ്റുന്നതിൽ നിന്ന് ഈ ആ ഈ ചാനലുകാർ പിന്തിരിയണം.
ഉം തീർച്ചയായിട്ടും തികച്ചും വല്ലാത്ത ഖേദമുണ്ട്.
ഈ ഇരകളോട് നിങ്ങളുടെ പിന്നെ അച്ഛൻ മരണപ്പെട്ടു അല്ലേ, അച്ഛനും നിങ്ങളും തമ്മിലുള്ള ബന്ധം എന്തായിരുന്നു, എങ്ങനെ എങ്ങനെയൊക്കെ ചോദിച്ചിട്ട് ഇവരുടെ മനസ്സിനെ കുത്തി കുത്തി നോവിപ്പിക്കുന്ന ആ ഒരു അധമ മനോഭാവം,
അതിലൊരു വ്യാപാരം കണ്ടെത്തുന്നു അല്ലെ? വ്യാപാരം കണ്ടെത്തുന്നു.
റേറ്റിംഗ് കൂട്ടാൻ വേണ്ടി എന്തൊരു എന്തൊരു കഷ്ടമാണ്, എന്തൊരു ദുരന്തമാണ് ഈ ചാനലുകാരൊക്കെ എന്ന് തോന്നിപ്പോകുന്നു.
അതെ അതെ
അവർക്ക് വിവരങ്ങൾ അറിയാൻ വേണ്ടി ചോദിക്കാമെന്നല്ലാതെ റേറ്റിംഗ് കൂട്ടാൻ വേണ്ടി ഈ മനുഷ്യന്റെ കണ്ണീര് കാണിച്ചിട്ട് റേറ്റിംഗ് കൂട്ടുന്ന ഏർപ്പാടുണ്ടല്ലോ, അത് വലിയ ഒരു ഒരു വിഷമം തോന്നുന്ന കാര്യമാണ്.
ഉം അതെ, വളരെ വളരെ വിഷമം തോന്നുന്നു.
അതെ, തീർച്ചയായും.
അതെ അതെ അതെ. എന്തായാലും നമ്മളോട് സഹകരിച്ചതിന് വളരെ നന്ദി, നമസ്കാരം.
സന്തോഷം, സന്തോഷം.
നമസ്കാരം.